നേരത്തെ എത്തിയ കാലവർഷത്തിൽ പെരിയാറിൽ വെള്ളമുയർന്നു. തീരദേശത്തെ ജനങ്ങൾ ഭയാശങ്കയിലാണ്. പെരിയാറിന്റെ വൃഷ്ടി പ്രദേശത്ത് ശക്തമായ മഴയാണ് പെയ്തിറങ്ങുന്നത്.
ഒരു രാത്രിയും രണ്ട് പകലും പെയ്ത തോരാത്ത മഴയിൽ പെരിയാർ കരകവിഞ്ഞു. വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, മാമല, ചപ്പാത്ത് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഏതാനും വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. പെരിയാർ തീരത്തെ ഏതാനും കൃഷിയിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. മിക്കയിടങ്ങളിലും ഓടകൾ നിറഞ്ഞ് റോഡിലൂടെ ശക്തമായി വെള്ളമൊഴുകുന്നത് ഗതാഗതത്തിന് സാരമായി ബാധിക്കുന്നുണ്ട്. തിങ്കളാഴ്ച പകൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിരുന്നു. എന്നാൽ വൈകിട്ടോടെ മഴയും കാറ്റും വീണ്ടും ശക്തമായി. മഴ ശക്തമായതോടെ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ഭയപ്പാടിലാണ്. സാധാരണ മെയ് മാസത്തിൽ അടി കാണാവുന്ന രീതിയിൽ ഒഴുകുന്ന പെരിയാർ ഇപ്പോൾ സംഹാര രൂപിണിയായി മാറിയിരിക്കുകയാണ്. ശക്തമായി ഒഴുക്ക് രൂപപ്പെടുകയും ചെയ്തു. അപകടകാരിയായിട്ടാണ് ഒഴുകുന്നത്. ഇന്നലെ രാത്രി മഴ മാറി നിന്നത് അല്പം ആശ്വാസം നൽകിയെങ്കിലും പുലർച്ചെ മുതൽ ശക്തമായ മഴയാണ് പെയ്തിറങ്ങുന്നത്.
വ്യതിയാനത്തെ തുടർന്ന് പെരിയാറിലെ ജലനിരപ്പ് അനുദിനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മുൻ വർഷങ്ങളിൽ ജൂൺ ആദ്യവാരങ്ങളിലാണ് മഴ ലഭിക്കുന്നതെങ്കിൽ ഈ വർഷം മെയ് മാസം അവസാനം ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് അതിതീവ്ര മഴയാണ് ഈ പ്രദേശങ്ങളിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള കാറ്റും അനുഭവപ്പെടുന്നുണ്ട്. ഈ മഴയുടെ ഇതുമൂലം പെരിയാറ്റിലെ ജലനിരപ്പ് അനുദിനം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഈ പ്രദേശവാസികളിലും പെരിയാറിന്റെ തീരദേശവാസികളിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ വളരെയേറെ ആശങ്ക ഉയർത്തുന്ന സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്.
പെരിയാറിന്റെ വൃഷ്ടിപ്രദേശങ്ങളിലെല്ലാം ശക്തമായ മഴയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. പെരിയാറിന്റെ കൈവഴികളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. കാലം തെറ്റി കാലവർഷം എത്തിയത് ജനങ്ങളെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്ന കുടുംബങ്ങളുടെ ജീവിതവും ദുരിതപൂർണമായി. ഈ വർഷം രണ്ടായിരത്തി പതിനെട്ടിന്റെ തനിയാവർത്തനം ആകുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. അധികൃതർ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. Idukki vision news, Upputhara.